സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. പല ആൾക്കാർക്കും ഇയാളെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയാം. എന്നാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
ഒരു കൂലിപ്പണിക്കാരനായിരുന്നുവെങ്കിലും അസാധാരണ ജീവിതമായിരുന്നു പാലക്കാട് മണ്ണാർക്കാട് കരിമ്പ സ്വദേശി ഷമീറിന്റേത്. വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. സൈന്യം രക്ഷിച്ചപ്പോൾ ആ ദൗത്യ സംഘത്തിലും ഷമീർ അംഗമായിരുന്നു. ഉത്തരാഖണ്ഡിലെ തുരങ്ക ദുരന്തത്തിലെ
ഈ ഷമീറാണ് 2024 മെയ് 24-ാം തീയതി മരണമടഞ്ഞത്. അതായത് പെട്ടെന്ന് തന്നെ ഹൃദയാഘാതം മൂലമായിരുന്നു മരണമടഞ്ഞത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലമൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പട്ടിണിയിലേക്ക് പോയി എന്നുള്ളതാണ്. 4 മക്കളാണ് ഷമീറിന്, ഭാര്യയുണ്ട്, വേറെ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുമാത്രവുമല്ല, ഈ രക്ഷാപ്രവർത്തനത്തിനും അതിനും ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ പൈസ അങ്ങോട്ട് പോകുമെന്നല്ലാതെ ഒരാൾ പോലും ഇങ്ങോട്ട് തരാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇയാൾ മരിക്കുമ്പോഴേ. പിന്നീട് ഇയാളുടെ ഭാര്യ ആ കടങ്ങളെല്ലാം ഏറ്റെടുത്തു. അവർ ഒരു ജോലിയും അവർക്ക് കിട്ടിയില്ല, ഒരാൾ പോലും അവർക്ക് ജോലി കൊടുത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടച്ചാരായം അടിച്ച് കണ്ണുപോയവനും അതുപോലെ തന്നെ പല ആൾക്കാർക്കൊക്കെ ജോലിയും പൈസയും കൊടുക്കുന്ന നമ്മുടെ ഗവൺമെൻറ് പോലും ഇങ്ങനെ ഒരു വ്യക്തിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ ഭാര്യക്കല്ലേ ജോലി കൊടുക്കേണ്ടത്? അപകടമായാലും അതുപോലെ തന്നെ എന്ത് അത്യാഹിതമായാലും മുൻപോ പിൻപോ നോക്കാതെ ഇദ്ദേഹം ഓടിയെത്തും. അതിൻ്റെ പൈസയോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാതെ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഈ karimba shemeer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ karimba shemeer ഉണ്ടെങ്കിൽ ആ നാട്ടുകാർക്കൊക്കെ ഒരു ധൈര്യം തന്നെയാണ്. ഏത് അപകടാവസ്ഥയിലും എന്ന് പറഞ്ഞാൽ കരിമ്പ ഷമീറിനെ അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് രക്ഷപ്പെടുത്തും എന്നുള്ള ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ഷമീർ ഉള്ളത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് തന്നെയാണ് കിടന്നുറങ്ങുന്നത്. ഏതായാലും ഷമീറിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോഴും വേറെ ഒരു ജോലിയും കിട്ടാത്തതുകൊണ്ട് ഈ മരം വെട്ടുന്ന, അതായത് ഈ ഷമീർ ചെയ്ത അതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അവർ പോകുന്നത് രക്ഷാപ്രവർത്തനത്തിനല്ല, അവർ ജോലിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നുള്ള ഒരു വ്യത്യാസമാണുള്ളത്. അവരൊരുപാട് സ്ഥലങ്ങൾ കയറി ഇറങ്ങി, പക്ഷേ അവർക്ക് ഒരു ജോലി പോലും കിട്ടിയിട്ടില്ല. അവർക്ക് കുട്ടികളെ പോറ്റണ്ടേ, അതുപോലെ തന്നെ കടങ്ങൾ വീടണ്ടേ, അവർക്ക് പക്ഷേ ആരും ജോലി കൊടുത്തില്ല. ഇവിടെ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്നും 2ഉം 3ഉം ആൾക്കാർക്കൊക്കെയാണ് സഹകരണ സ്ഥാപനത്തിലൊക്കെ ജോലി എന്ന് പറയുന്നത്. അതുപോലെ പല രാഷ്ട്രീയക്കാരും തന്നെ മത്സരിച്ച് അവരുടെ ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത്രയും ത്യാഗങ്ങൾ ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു മനുഷ്യൻ്റെ കുടുംബം ജീവിക്കാൻ വേണ്ടി ഇവിടെ കഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ നമ്മളെ മലയാളികൾ ശരിക്കും ലജ്ജിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാര്യയുടെ ആ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ജീവിതത്തിലുണ്ടായ അപ്രതീക്ഷിത പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ മരം വെട്ടുകാരിയാകേണ്ടി വന്ന യുവതിയാണ് പാലക്കാട് കരിമ്പയിലെ സുഹദ. രക്ഷാപ്രവർത്തകനും മരം വെട്ടുകാരനുമായ ഷമീറിന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്നാണ് സുഹദയ്ക്ക് ജീവിത പങ്കാളിയുടെ അതേ തൊഴിലിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.
എനിക്ക് പുറകിൽ പേടിയില്ലാതെ മനക്കരുത്തോടെ മരം വെട്ടുന്നയാളാണ് സുഹദ. സുഹദയെ അറിയുന്നതിന് മുമ്പ് മറ്റൊരാളെ പരിചയപ്പെടാം. ഷമീർ. karimba shemeer എന്ന് പറഞ്ഞാലേ നാടറിയൂ. ഏത് ദുരന്തമുഖത്തും രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയിരുന്ന, എത്ര ഉയരമുള്ള മരത്തിന് മുകളിൽ കയറിയും ജോലി ചെയ്തിരുന്ന, എത്ര ആഴമുള്ള കിണറിലും സാഹസികമായി ഇറങ്ങിയിരുന്ന നാടിനാകെ പ്രിയപ്പെട്ട ഷമീർ. അപ്രതീക്ഷിതമായാണ് 2024 മെയ് 24-ന് ഹൃദയാഘാതം മൂലം മരിച്ചത്. ഇതോടെ കുടുംബം പ്രതിസന്ധിയിലായി. ഭാര്യ സുഹദയും 4 മക്കളും എന്തു ചെയ്യണമെന്നറിയാതെ ദുരിതത്തിന്റെ ആഴക്കടലിലേക്ക് വീണു. ഷമീർ രക്ഷാപ്രവർത്തനത്തിനായി ഒന്നും നോക്കാതെ നാട് മുഴുവൻ ഓടിയപ്പോൾ കടവും കുന്നോളമായി. 7ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള സുഹദ ഒരു ജോലിക്കായി അലഞ്ഞു. ഒന്നും കിട്ടാതായപ്പോൾ സുഹദ തീരുമാനിച്ചു തന്റെ പ്രിയപ്പെട്ടവൻ ചെയ്ത അതേ ജോലി തന്നെ തിരഞ്ഞു.
തീരുമാനിച്ചതാണ്. ഇതിലേക്ക് ഇറങ്ങേണ്ടി വന്നു. കാരണം നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. 4 മക്കൾ മുന്നിലുണ്ട്. അപ്പോൾ അവരൊക്കെ മുന്നിൽ നമുക്ക് പിന്നെ ഈ നാട്ടുകാരുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കണം. തളർത്തിയവരുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാം. പിന്നെ വേറൊരു ജോലി തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിക്ക് ഫണ്ട് ഇറക്കണം. അപ്പോൾ അതിനുള്ള ഫണ്ട് എൻ്റെ കയ്യിലില്ല.
അതാ പറഞ്ഞത്, ഭർത്താവിൻ്റെ മരണശേഷം ഇവർ ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു. പക്ഷെ ഒരാൾ പോലും ജോലി കൊടുത്തില്ല. അതുവരെ ഷമീറിനെ ഉപയോഗിച്ചവരും അതുപോലെ തന്നെ ഷമീറിനെ രക്ഷാപ്രവർത്തനത്തിന് വിളിച്ചവരും എവിടെ പോയി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഷമീറിൻ്റെ മരണത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ കുടുംബം അനാഥമാവുകയാണ് ചെയ്തത്. അതുവരെ ഷമീറാണ് ഈ ഒരു പിന്നെ സിറ്റുവേഷൻ ഷമീർ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഷമീർ ഇന്ന് ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഷമീർ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തേനെ. പക്ഷേ ഇവർ അയാളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ ഒരാൾ പോലും ഉണ്ടായില്ല എന്നുള്ളത് നമ്മുടെ സാക്ഷരത കേരളത്തിന് തന്നെ വലിയ നാണക്കേട് തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മക്കളെ പോറ്റണം, അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം എനിക്കിതുപോലെ ഇരുന്നാൽ പോരാ, എനിക്ക് പുറത്തിറങ്ങി ജോലി ചെയ്യണം, എനിക്കിത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നാട്ടുകാരെയും പ്രേക്ഷകരെയും മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്നൊരു സ്ത്രീയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാം പിന്നെ പ്രിയപ്പെട്ട കലാകാരനായ kollam sudhi എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ്. ഈയിടെയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ റീലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അത് കൊണ്ടുവന്നിട്ട് നാട്ടുകാരുടെ പ്രതികരണമായിരുന്നു. അങ്ങനെ നാട്ടുകാർ ഒരുപാട് പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരണങ്ങളൊന്നും ഈ സ്ത്രീക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ഇവർ എല്ലാവരോടും പറയുകയാണ്, എനിക്കാരും ചോറ് തരത്തില്ല, എനിക്ക് ചെലവിന് തരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അവരെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല അവർക്ക് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരാൾക്ക് ഒരുപാട് പേരെ സഹായിച്ച ഒരുപാട് പേരെ ദുരന്തമുഖത്ത് നിന്നും സഹായിച്ച ഈ ഒരു വ്യക്തിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ആരെങ്കിലും ഒരു വീടെടുത്ത് കൊടുക്കാൻ തയ്യാറായോ? ഈ Kollam Sudhiക്ക് വീടെടുത്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു വലിയൊരു കമ്പനി തന്നെയാണ്. ആ ഒരു കമ്പനിയാണ് വീടൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തത്. പക്ഷേ ആ ഒരു കമ്പനി ഒരിക്കലും അതിൽ ഇടപെടേണ്ട ആവശ്യമില്ലായിരുന്നു. അവർക്ക് ആ വീട് വേണമെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു കലാകാരനെടുത്ത് കൊടുക്കാമായിരുന്നു. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള സുഗതയെ പോലെയുള്ള ആൾക്കാർക്ക് എടുത്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ ആ ഒരു കമ്പനി ഫെയിമിന് വേണ്ടിയിട്ടായിരിക്കാം അവരങ്ങനെ ചെയ്തത്. കാരണം ഈ Kollam Sudhiക്ക് വീടെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രീകണ്ഠൻ നായർ, ഫ്ലവേഴ്സ് ചാനൽ അവർ തയ്യാറായിരുന്നതാണ്. പക്ഷേ ഈ ഒരു കമ്പനി വന്നപ്പോഴേ അവർ മെല്ലെ പിന്മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സംഭവം ഇതുപോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു കമ്പനി നല്ലതാണെങ്കിൽ അവരെടുത്ത് കൊടുത്തോളും വീട്. പിന്നെ വേറൊരു സംഘടന പോയിട്ട് അതിൻ്റെ അകത്ത് വീഴേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ വീഴുന്നതാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതുപോലെയുള്ള ആൾക്കാർക്ക് കൊടുക്കേ. ഈ സുഗതയെ പോലെയുള്ള കഷ്ടപ്പെടുന്ന, ഇതുപോലെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം കുടുംബത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് പേര് ഇതേപോലെയുള്ള ജോലിക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോഴാണ് ഈ രേണു പറയുന്നത് എനിക്കെൻ്റെ കുട്ടികളെ നോക്കണം. എന്ത് കുട്ടികളെ നോക്കലാണ്? അതായത് ഈ പിന്നെ റീല് ചെയ്ത് നടക്കലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിക്കൽ, റീല് ചെയ്ത് കെട്ടിപ്പടുത്ത, ഇതെല്ലാമാണോ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്? ഈ സ്ത്രീയൊക്കെ ചെയ്യുന്നത് പോലെ ഒരു ജോലി ചെയ്തൂടെ? ഇല്ലെങ്കിൽ നമുക്ക് റീലും കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതിൻ്റേതായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം വിജയിപ്പിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ പിന്നെ നമ്മുടെ രേണു കണ്ട് പഠിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ് ഈ സുഗത എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയെ. കാരണം അവരവരുടെ മക്കളെ പോറ്റാൻ വേണ്ടി ചെയ്യുന്ന ജോലികൾ കണ്ടു പഠിക്കണം. എല്ലാവർക്കും ഇവരെ പോലെ ജോലി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നമുക്ക് നമ്മുടേതായ ഇതിൽ ലെവലിൽ നിന്നുകൊണ്ട് നമുക്ക് ആരെയും പറയിക്കാതെ, അതായത് ഒരാളുടെ പോലും സൗജന്യം പറ്റാതെ എങ്ങനെയും ജീവിക്കാം എന്ന് കാണിച്ചു തരികയാണ് ഈ സുഗത എന്ന് പറയുന്ന സ്ത്രീ. ഏതായാലും ആ ഒരു സഹോദരിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ചേർന്നോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.